പാൻ ഇന്ത്യൻ സിനിമകൾ വന്നതോടെ ഇപ്പോൾ കോടികളുടെ കണക്കുകൾ വെറും അക്കങ്ങൾ മാത്രമാണ് സിനിമാ വ്യവസായത്തിൽ. ആദ്യമൊക്കെ നൂറ് ദിവസം സിനിമ ഓടുക എന്നതായിരുന്നു ഏറ്റവും വലിയ കടമ്പ. എങ്കിൽ ഇന്ന് എത്ര ദിവസം ഓടി എന്നതിലല്ല, എത്ര ദിവസം കൊണ്ട് നൂറ് കോടി കടന്നു എന്നതാണ് ഒരു സിനിമയുടെ ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത്. നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത Kalki two eight nine eight A D ഇതിനോടകം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സിനിമ തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിലായാണ് പ്രഭാസ് കേന്ദ്ര കഥാപാത്രമായ സിനിമ റിലീസ് ചെയ്തത്. അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, വിജയ് ദേവരക്കൊണ്ട, ദുൽഖർ സൽമാൻ തുടങ്ങിയ എല്ലാ ഇൻഡസ്ട്രിയിലെയും മുൻനിര താരങ്ങൾ കൽക്കിയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമ ഏഴ് ദിവസം കൊണ്ട് വേൾഡ് വൈഡായി എഴുന്നൂറ് കോടി നേടിയെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തു വരുന്ന റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ കൽക്കി അതിൻ്റെ നിർമ്മാണ ചെലവ് താണ്ടിയിരിക്കുന്നുവെന്ന് തന്നെ പറയാം. അറുന്നൂറ് കോടി മുതൽ മുടക്കിലാണ് Kalki two eight nine eight A D എന്ന സിനിമ നിർമ്മിച്ചത്. ഏഴ് ദിവസം കഴിയുമ്പോഴേക്കും ആ കണക്ക് മറികടന്ന ചിത്രം ആയിരം കോടി കടന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന വിശേഷത്തിലേക്കെത്താൻ ഇനി ദിവസങ്ങൾ മാത്രം മതി. അതിനിടയിൽ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നതിന് ഓരോ താരങ്ങളും വാങ്ങിയ പ്രതിഫലത്തിന്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ബാഹുബലി ചിത്രങ്ങൾക്ക് ശേഷം തുടരെ പരാജയങ്ങൾ നേരിട്ട പ്രഭാസിനെ കൽക്കി മൈൽസ്റ്റോൺ തന്നെയാണ്. ചിത്രത്തിന് വേണ്ടി പ്രഭാസ് വാങ്ങിയ പ്രതിഫലം സിനിമയുടെ ആകെ ബജറ്റിന്റെ ഇരുപത്തിയഞ്ച് ശതമാനമാണ്, അതായത് നൂറ്റി അമ്പത് കോടി രൂപ. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന താരങ്ങളുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്താണ് പ്രഭാസിന്റെ പേര്. ഷാരൂഖ് ഖാൻ, രജനീകാന്ത്, വിജയ് എന്നിവരാണ് യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന കമൽഹാസനാണ് കൽക്കിയിലെ വില്ലൻ. സിനിമയ്ക്ക് വേണ്ടി കമൽ വാങ്ങിയ പ്രതിഫലം നൂറ് കോടിയാണ്. ഇന്ത്യൻ സിനിമയിലെ ടോപ്പ് വൺ താരമായ അമിതാഭ് ബച്ചൻ വാങ്ങിയ പ്രതിഫലം മുപ്പത്തഞ്ച് കോടിക്കും നാൽപ്പത് കോടിക്കും ഇടയിലാണ്. ബോളിവുഡ് സിനിമയിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന ദീപിക കൽക്കിക്ക് വേണ്ടി വാങ്ങിയത് ഇരുപത് കോടിയാണ്. രണ്ട് കോടിയാണ് നടി ദിശ പട്ടാണിയുടെ പ്രതിഫലം. അതേസമയം ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ അഭിനയിച്ച ഒരു താരമുണ്ട്, മറ്റാരുമല്ല വിജയ് ദേവരക്കൊണ്ട. അർജുന എന്ന കഥാപാത്രമായാണ് വിജയ് ദേവരക്കൊണ്ട എത്തിയത്. ഗൾഫ് ന്യൂസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ചിത്രത്തിന് ഗസ്റ്റ് റോളിലെത്തിയ പല താരങ്ങളും പ്രതിഫലം വാങ്ങാതെയാണ് അഭിനയിച്ചതെന്നും പറയുന്നുണ്ട്.